Royal Silks, Royal Junction, T B Road, Ottapalam.
Ottapalam R M S ഓഫീസിനും താഴെ വീണു. പാലക്കാട് ഇൻട്രാ സർക്കിൾ ഹബ്ബുമായി ലയിപ്പിച്ചതോടെയാണ് ഒറ്റപ്പാലത്തെ റെയിൽ മെയിൽ സർവീസ് ചരിത്രത്തിന്റെ ഭാഗമായത്. ഇതോടെ ഒറ്റപ്പാലം ഭാഗത്തേക്കുള്ള രജിസ്റ്റേർഡ് ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ മേൽവിലാസങ്ങളിലേക്ക് എത്താൻ കാലതാമസം എടുക്കുമെന്ന ആശങ്ക ഉയരുകയാണ്. എൽ ടു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒറ്റപ്പാലം ആർ എം എസ് ഓഫീസിനെയാണ് ഷൊർണൂരിനൊപ്പം പാലക്കാട്ടെ ഓഫീസിൽ ലയിപ്പിച്ചത്. ഓഫീസ് പ്രവർത്തനം പാലക്കാട്ടേക്ക് മാറ്റിയതോടെ ഒറ്റപ്പാലം ആർ എം എസിലെ പതിനാല് പേരെ സ്ഥലം മാറ്റി. പന്ത്രണ്ട് പേരെ പാലക്കാട്ടേക്കും രണ്ടുപേരെ കോഴിക്കോട്ടേക്കുമാണ് മാറ്റിയത്. താൽക്കാലിക ജീവനക്കാരായ അഞ്ചു പേരുടെ നിയമനം റദ്ദാക്കി. ഒരു മാസം ആയിരത്തി അഞ്ഞൂറോളം തപാലുകളാണ് ഒറ്റപ്പാലത്ത് എത്തിയിരുന്നത്. ഇവിടുത്തെ തപാൽ ബുക്കിംഗ് കൗണ്ടറിന്റെ പ്രവർത്തനവും നിലച്ചു. കേന്ദ്ര കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരം ഒറ്റപ്പാലം ഉൾപ്പെടെ സംസ്ഥാനത്തെ പന്ത്രണ്ട് എൽ രണ്ട് വിഭാഗത്തിലുള്ള ആർ എം എസ് ഓഫീസുകളാണ് സമീപത്തെ ഇൻട്രാ സർക്കിൾ ഹബ്ബുമായി ലയിപ്പിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.